സലാലയിലും ചാറ്റൽ മഴയെത്തി. സൽമാൻ രാജാവിന്റെ സന്ദേശം സുൽത്താന് കൈമാറി. അൽ ഖുവൈർ സ്ട്രീറ്റ് ഭാഗികമായി അടച്ചിടും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Kharif സീസണിന്റെ ഭാഗമായുള്ള ചാറ്റൽ മഴ കഴിഞ്ഞ ദിവസം സലാലയിലും പരിസര പ്രദേശങ്ങളിലും ലഭിച്ചു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. എന്നാൽ മഴ മാത്രം കനിഞ്ഞിരുന്നില്ല. സലാലയടക്കമുള്ള നഗരങ്ങളിൽ നല്ല ചൂടായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. ഖരീഫ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടും മഴ ലഭിക്കാതിരുന്നത് മലയാളികളടക്കമുള്ള കച്ചവടക്കാരിൽ നേരിയ ആശങ്ക പടർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പതിവ് തെറ്റിക്കാതെ മഴയെത്തിയത് ഏവരിലും പ്രതീക്ഷ പകർന്നിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ നീളുന്ന ഖരീഫ് മഴക്കാലത്തിന് ജൂൺ ഇരുപത്തിയൊന്നിനാണ് തുടക്കമായത്. ഖരീഫിന്റെ വരവറിയിച്ച് ജബൽ പ്രദേശങ്ങളിൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മഴ പെയ്തു തുടങ്ങിയിരുന്നു. കൂടുതൽ മഴ ലഭിക്കുന്നതോടെ സലാല അടക്കമുള്ള പ്രദേശങ്ങളുടെ മനസ്സിലും കുളിര് പടർത്തും. രാജ്യത്തു നിന്നും പുറത്തു നിന്നുമായി ദോഫാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും ഈ വർഷവും സാക്ഷ്യം വഹിക്കുക. ജി സി സി രാജ്യങ്ങളിൽ നിന്നാകും ഇത്തവണയും കൂടുതൽ ആളുകൾ എത്തുക. ഈ വർഷം സന്ദർശകരുടെ എണ്ണം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വർദ്ധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അൽ സൗദിൽ നിന്നുള്ള രേഖാമൂലമുള്ള സന്ദേശം ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന് കൈമാറി. ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതായിരുന്നു സന്ദേശം. വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒമാനിലെ സൗദി അറേബ്യൻ അംബാസിഡർ ഇബ്രാഹിം സാദ് ബിഷാനാണ് സന്ദേശം കൈമാറിയത്. രാഷ്ട്രീയ, സാമ്പത്തിക, നിക്ഷേപ, സാംസ്കാരിക മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികളെക്കുറിച്ചാണ് കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തത്. മസ്കത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അൽ ഖുയർ കോറിഡോർ വികസന പദ്ധതിയുടെ ഭാഗമായി സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിനോട് ചേർന്നുള്ള സർവീസ് റോഡ് ഘട്ടം ഘട്ടമായി അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ആരംഭിച്ച് ഞായറാഴ്ച വരെയാണ് ആദ്യഘട്ടത്തിൽ അടച്ചിടുക. പിന്നീട് തിങ്കളാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെയും അടച്ചിടൽ തുടരും. ബൌഷറിലെ വിലായത്തിലെ അൽ ഖുയർ കോറിഡോർ വികസന പദ്ധതിയുടെ കീഴിലുള്ള അടിസ്ഥാന സൗകര്യ വികസന ശ്രമങ്ങളുടെ ഭാഗമായാണ് റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് അൽ ഖുയർ സ്ട്രീറ്റ് അടച്ചിടുന്നത് എന്ന് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. പ്രദേശത്തെ ഗതാഗത സഞ്ചാരവും കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. Muscat K M C C Nizwa area committee Nilambur ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ മിന്നുന്ന വിജയം ആഘോഷിച്ചു. ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷ പ്രവചന മത്സരവും ഗ്രൂപ്പിൽ സംഘടിപ്പിച്ചു. ഗ്രൂപ്പ് മെമ്പർ റസാക്കിനെ വിജയിയായി പ്രഖ്യാപിച്ചു. Nizwa K M C C president Ameer V V, secretary Siyad Karunagappally, party wing chairman Nasar Kodungallur, Rasheed Haji, Shameer Pallakkal എന്നിവരുടെ നേതൃത്വത്തിൽ നിസ്വയുടെ വിവിധ ഏരിയകളിൽ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു.
ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.